നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാർട്ടി സെക്രട്ടറി MV Govindan കൈവിട്ടതോടെ ഡിവൈഎഫ്ഐക്കാർ നെട്ടോട്ടം തുടങ്ങി. പക്ഷേ പണി 18-ന്റെ കിട്ടിയത് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിനാണ്. സംഘടനയെ ന്യായീകരിച്ച് ക്യാപ്സൂൾ ഇറക്കി മെഴുകുകയാണ് വസീഫ്. മുഖ്യമന്ത്രി രക്ഷിക്കൽ ടീമെന്ന് വാഴ്ത്തിയ ഡിവൈഎഫ്ഐയെ ഗോവിന്ദൻ എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്നതെല്ലാം കാത്തിരുന്ന് കാണണം. CPM കൈവിട്ടതിന്റെ അമർഷത്തിലാണ് ഡിവൈഎഫ്ഐക്കാർ. ഗോവിന്ദന് നേരെ രോഷം പുകയുന്നുണ്ട്. CPMന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് MV Govindan ഇപ്പോൾ കൈമലർത്തിയിരിക്കുന്നത്. ബോംബ് പൊട്ടിയത് 16-ന്റെ പണിയായിട്ടാണ് പാർട്ടിക്ക് തിരിച്ചടിച്ചിരിക്കുന്നത്. പാനൂർ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ ഡിവൈഎഫ്ഐ ബന്ധം പുറത്തു വന്നതോടെ CPM ആകെ വെട്ടിലാണ്. ചോദ്യങ്ങൾ CPMനെതിരെ തിരിഞ്ഞതോടെ ഡിവൈഎഫ്ഐയോട് പോയി ചോദിക്കാനാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുന്നത്. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് രംഗത്ത് വന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവർക്കെതിരെ ഉറപ്പായും നടപടിയെടുക്കുമെന്ന് വസീഫ് പറഞ്ഞു. പാനൂർ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് സംഘടന വിശദമായി അന്വേഷിക്കും. പ്രതികളോ പ്രതികളെ സഹായിച്ചവരോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നും വസീഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐക്ക് സംസ്ഥാനത്ത് 30,000-ത്തോളം യൂണിറ്റുകളുണ്ട്. അതിലെ ഭാരവാഹികൾ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. പ്രാദേശികമായ വിഷയങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ സംഭവമുണ്ടായത്. സംയമനത്തോടെ എന്നും പ്രതികരിച്ച സംഘടനയാണ് ഡിവൈഎഫ്ഐ. പാനൂർ കേസിൽ നിരപരാധികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഇതുവരെ ഡിവൈഎഫ്ഐ പറഞ്ഞിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അതിനുശേഷം കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നും വസീഫ് പറഞ്ഞു. പാനൂർ സംഭവത്തെ മാധ്യമങ്ങൾ കോൺഗ്രസിന് മേൽക്കോയ്മ ഉണ്ടാക്കി കൊടുക്കാനുള്ള ആയുധമാക്കുകയാണെന്നും പറഞ്ഞ വസീഫ് പോലീസ് അന്വേഷണത്തിൽ ആരും ഇടപെട്ടിട്ടില്ല എന്നും വിശദീകരിച്ചു. എന്നാൽ തുടക്കം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഡിവൈഎഫ്ഐ നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി എന്തോ ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് ബോംബ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ആരുടെയൊക്കെ നെഞ്ചത്തേക്കെറിയാനായിരുന്നു എന്നത് പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. കൃത്യമായി അന്വേഷിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥകളെല്ലാം പുറത്തു വരും. എന്നാൽ അന്വേഷണം നടത്തുന്നത് പിണറായി പോലീസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ തിരക്കഥ AKG സെന്ററിൽ നിന്നുള്ളത് തന്നെയായിരിക്കും. ഇപ്പോൾ ഡിവൈഎഫ്ഐയെ തള്ളിപ്പറഞ്ഞ് AKG സെന്ററിൽ നിന്ന് പുതിയ നാടകം കളിച്ചിരിക്കുന്നുവെന്ന ആരോപണവും പരിഹാസവും ഒക്കെ വരുന്നുണ്ട്. അതേസമയം പാനൂർ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് ആവർത്തിക്കുകയാണ് MV Govindan. സംഭവത്തിൽ സംസ്ഥാന കമ്മിറ്റിക്ക് യാതൊരു ബാധ്യതയില്ലെന്ന് പറഞ്ഞ MV Govindan കേസുമായി ബന്ധപ്പെട്ട ഒന്നിലും ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കി. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും സഖാക്കളെ കൊല്ലുകയും ചെയ്തപ്പോൾ ആക്രമിക്കില്ല എന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചതാണെന്നും ജനങ്ങളെ അണിനിരത്തുകയാണ് ഞങ്ങളുടെ പരിപാടിയെന്നും MV Govindan പറഞ്ഞു.
പാനൂർ കേസിൽ പ്രതിപട്ടികയിലുള്ളവർ പാർട്ടിയുടെ പോഷക സംഘടനയായ ഡിവൈഎഫ്ഐയിലുള്ളവരാണല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഡിവൈഎഫ്ഐക്കാരോട് ചോദിക്കാനായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. ഞങ്ങൾക്ക് പോഷക സംഘടനകൾ ഒന്നുമില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം സ്ഫോടനത്തെക്കുറിച്ചുള്ള മറ്റു ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു എം വി ഗോവിന്ദൻ. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ തന്റെ അസ്വസ്ഥത പലപ്പോഴായി പ്രകടമാക്കുകയും ചെയ്തിരുന്നു. ഉത്തരം മുട്ടിപ്പോയി, അതുകൊണ്ട് ഒന്ന് തെന്നി മാറി ഗോവിന്ദൻ തൽക്കാലം രക്ഷപ്പെട്ടു.